jyothikumar chamakkala, ഇവിടെ ഹസ്കറിനുള്ള മറുപടി കൊടുക്കാം. കൂടാതെ ഈ മുഖ്യമന്ത്രി ഇപ്പോൾ ഈ കാര്യത്തിനകത്ത് ഈ ADGPയുടെ പരാമർശങ്ങളൊക്കെ അങ്ങ് കേട്ടല്ലോ. തിരിച്ച് മുഖ്യമന്ത്രിയും പോലീസ് വേർഷൻ മാത്രം വിശ്വസിക്കുന്നു. മുഖ്യമന്ത്രി പറയുന്നുണ്ടായിരുന്നല്ലോ, ഇപ്പോൾ വിനീത വിജയുടെ കാര്യം തന്നെ എടുക്കുകയാണെങ്കിൽ എന്താണോ പോലീസ് പറയുന്നത് അതിനെയാണ് ഞാൻ വിശ്വസിക്കുന്നത്, മറ്റൊന്നും എനിക്ക് വിശ്വസിക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ കൊടുക്കൽ വാങ്ങലാണ് ഏറ്റവും ഒടുവിലത്തെ ഈ എറണാകുളത്തെത്തിയ മാറ്റിവെക്കപ്പെട്ടിരുന്ന നവകേരള സദസ്സുണ്ടല്ലോ, അതിലൊരു ചിത്രം മാതൃഭൂമി പത്രം പുറത്തുവിട്ടത് അങ്ങ് കാണുന്നുണ്ടാകും, അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകും. തോക്ക് ധരിച്ച് ജനങ്ങളുടെ മേൽ സൂക്ഷ്മമായി നിരീക്ഷണം നടത്തിക്കൊണ്ടൊരു പോലീസുകാർ നിൽക്കുന്നു, പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി.
കൊച്ചുമകനുമായി.
അപ്പോൾ ജ്യോതി, ഇത് അല്ല, അദ്ദേഹത്തിന്റെ മരുമകൻ സിൻഡ്രോം ചെറുമകൻ സിൻഡ്രോം അതൊക്കെ നടക്കട്ടെ. ഇവിടെ ഈ പറയുന്ന നവകേരള സദസ്സാണ്, അത് ജനങ്ങളാണ് വന്നിരിക്കുന്നത്, ജനങ്ങളോട് മുഖ്യമന്ത്രി സംസാരിക്കുകയാണ്, അതിന് നടുക്കായിട്ട് വലിയ തോക്കുമായിട്ട് പോലീസുകാർ നിൽക്കുകയാണ്. ഈ മനുഷ്യനെ ആരാക്രമിക്കുമെന്നാണ് ഈ വ്യക്തി ഭയക്കുന്നത്?
വേണു, അവിടെയാണ് പ്രശ്നം. ഞങ്ങൾ പ്രതിപക്ഷം പറഞ്ഞിരുന്നു അദ്ദേഹത്തിൻ്റെ മനോനിലയെക്കുറിച്ച് പരിശോധിക്കണം, അടിയന്തരമായി മെഡിക്കൽ ബോർഡ് കൂടി അദ്ദേഹത്തിൻ്റെ മനോനിലയെക്കുറിച്ച് പരിശോധിക്കണം. താങ്കൾ തുടക്കത്തിൽ എന്നോട് ചോദ്യം തുടങ്ങിയത് എങ്ങനെയാണ്? പോലീസിൻ്റെ വേർഷൻ മാത്രമേ അദ്ദേഹം വിശ്വസിക്കുന്നുള്ളെന്നാണ്. തെറ്റാണ്. പോലീസിൻ്റെ വേർഷൻ അദ്ദേഹം വിശ്വസിക്കുന്നു എന്ന് അദ്ദേഹം ഉറപ്പായി പറഞ്ഞാൽ കല്യാശ്ശേരിയിൽ നടന്ന ആ KSUവിൻ്റെയും KSUവിൻ്റെയും യൂത്ത് കോൺഗ്രസിൻ്റെയും പ്രവർത്തകരെ DYFIക്കാർ ചെടിച്ചട്ടി വെച്ചടിച്ചതും അതുപോലെ ഹെൽമെറ്റ് വെച്ചടിച്ചതും അദ്ദേഹം അറിയേണ്ടതല്ലേ? പോലീസിൻ്റെ ഗൺമാൻ, അദ്ദേഹത്തിൻ്റെ ഗൺമാനും അദ്ദേഹത്തിൻ്റെ കമാൻഡോ ഫോഴ്സിലുള്ളവരും അടിച്ചത് അദ്ദേഹം അറിയേണ്ടതല്ലേ? അദ്ദേഹം ഈ നിമിഷം വരെ അതിനെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലല്ലോ. അദ്ദേഹത്തിന് അതിനെക്കുറിച്ച് ഇതുവരെ ബോധ്യമില്ലല്ലോ. അങ്ങനെ ഉള്ള ഒരാളിനെ സംബന്ധിച്ചാണ് നമ്മൾ ദൈവതുല്യൻ എന്ന് ഹസ്കർ ഉൾപ്പെടെ പറയുമ്പോൾ നമ്മൾ എഴുന്നേറ്റ് നിന്ന് തൊഴുവാൻ തോന്നുന്നത്. ഇവിടുത്തെ പ്രശ്നം എന്താണ്? ഇവിടെ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അമിതമായ ഭയമുണ്ട്. അദ്ദേഹത്തെ ആരോ ഇല്ലായ്മ ചെയ്യാൻ വരുന്നു എന്ന തോന്നൽ അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഊണിലും ഉറക്കത്തിലും അദ്ദേഹം സംശയിക്കുന്നു അദ്ദേഹത്തെ ഇല്ലായ്മ ചെയ്യാൻ ആരൊക്കെയോ അദ്ദേഹത്തിൻ്റെ പിന്നാലെ നടക്കുന്നു എന്ന്. ആരാണ്, താങ്കൾ ചോദിച്ചതുപോലെ ആരാണ് ഇതിൻ്റെ പുറകെ നടക്കുന്നത്? ആർക്കാണ് ഇതുകൊണ്ട് പ്രയോജനം? അപ്പോൾ ആ ഭീതിയിൽ നിന്ന് അദ്ദേഹത്തിന് ഉടലെടുത്തിരിക്കുന്ന ചില പ്രശ്നങ്ങൾ ഒരു ഭാഗത്തുണ്ട്. മറുഭാഗത്തു കൂടി അദ്ദേഹത്തെ സംബന്ധിച്ച് ഇത്തരത്തിൽ വാഴ്ത്തുപാട്ടുകൾ, പണ്ട് mn karassery പറഞ്ഞതുപോലെ പണ്ട് രാജാക്കന്മാരെ സംബന്ധിച്ച് ഇത്തരത്തിൽ പാട്ടെഴുതുകയും നാടകം അവതരിപ്പിക്കുകയും ഒക്കെ നടത്തുന്നത് അവർക്ക് പണക്കിഴി ലഭിക്കുമായിരുന്നു. ഇവിടെ സ്ഥാനങ്ങളാണ് ലഭിക്കുന്നത്. ഇവിടെ ഹസ്കർ തന്നെ അദ്ദേഹത്തെ പൊഴുത്തിയെ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഹസ്കറിനൊരു വലിയ സ്ഥാനം ഉടനെ ലഭിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. പക്ഷേ അതിനുള്ള സാധ്യത ഹസ്കറായി തന്നെ കളഞ്ഞു. കാരണം കൂട്ടത്തിൽ അദ്ദേഹം ഇങ്ങനെ പൊഴുത്തുന്ന കൂട്ടത്തിൽ VSനെ കൂടെ പൊഴുത്തിക്കൊണ്ട് എന്തായാലും അദ്ദേഹത്തിന് ആ ഒരു സ്ഥാനം നഷ്ടപ്പെടും എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി ഒട്ടും കിട്ടാനും പോകുന്നില്ല. കാരണം അദ്ദേഹം കൂട്ടത്തിൽ VSനെ കൂടെ പൊഴുത്തിയിരിക്കുകയാണ്. അത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെടുകയില്ല. കാരണം VSനോടൊപ്പം പൊഴുത്തിയിട്ട് പിന്നെ പിണറായിയെ കൂടെ പൊഴുത്തിയാൽ ഒരിക്കലും പിണറായിക്ക് അത് ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് എനിക്കിപ്പോൾ തോന്നുന്നില്ല. ഏതായാലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. ഞാൻ അതിൻ്റെ ഗൗരവത്തിലേക്ക് വരാം. ഇവിടെ നോക്കൂ, പിന്നെ ഞാൻ വേണുവിനോടൊരു കാര്യം ചോദിക്കുന്നത്, ഇവിടെ ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ അദ്ദേഹം അന്തരിച്ചു പോയി. അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളെ സംബന്ധിച്ചും പൊതുസമൂഹത്തിൽ വളരെ കൃത്യമായ ചർച്ചകൾ നടക്കേണ്ടതായി വന്നിരുന്നു. ആ ചർച്ചകൾ നമ്മൾ നടത്തിയിട്ടുണ്ട്. ആ ചർച്ച നടത്താനിടയായ സാഹചര്യത്തെക്കുറിച്ച് നമുക്കറിയാം. പക്ഷേ നമ്മളാരും ഇപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. പക്ഷേ ഒന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ രണ്ട് മക്കളെ സംബന്ധിച്ചും ആ മക്കളുടെ ഗുണഗണങ്ങളെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല, അതിലൊരു എനിക്കൊരു അഭിപ്രായത്തിൽ മാറ്റവുമില്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ മക്കൾക്കെതിരായി വിവാദമുണ്ടായപ്പോൾ അദ്ദേഹം തന്നെ പരസ്യമായി രംഗത്ത് വന്ന് എൻ്റെ കുടുംബത്തിൽ എൻ്റെ മക്കളാണെന്നുള്ളത് ശരിയാണ്, അവർ പ്രത്യേക എൻറ്റൈറ്റിയാണ്, അവരെ സംബന്ധിച്ച് അവരുടെ വിഷയങ്ങൾ അവർ പരിഹരിച്ചുകൊള്ളും എന്ന് പറയുകയും ഒരു ഘട്ടത്തിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പദവിയിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്ത ചരിത്രം നമ്മുടെ മുമ്പിലുണ്ട്. ഒരുപാട് പഴക്കമൊന്നുമില്ലല്ലോ, ഈ അടുത്ത സമയത്തല്ലേ. അങ്ങനെ ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെ ഈ സ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുകയും അവിടെ എ വിജയരാഘവൻ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയായി വന്നതുമൊക്കെ നമുക്കറിയാം. ആ കേസുകൾ അങ്ങനെ നടക്കുന്നുണ്ട്, അതൊക്കെ വേറെ വിഷയം. പക്ഷേ അന്ന് പാർട്ടി അദ്ദേഹത്തെയോ അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയോ സംരക്ഷിക്കുവാനായി വന്നിരുന്നില്ല. അവിടെ പ്രത്യേക എൻറ്റൈറ്റിയാണ്, ആ കുടുംബത്തിലെ രണ്ട് ഇൻഡിവിജ്വൽസാണ്, ഒരു മകൻ മറ്റൊരു വഴിക്ക്, മറു മകൻ മറ്റൊരു വഴിക്ക്, അവരവരുടെ കാര്യങ്ങൾ നോക്കിക്കൊള്ളുമെന്ന് നിരന്തരമായി പറഞ്ഞതിനപ്പുറത്തേക്ക് പാർട്ടി ഒരു ഘട്ടത്തിലും അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ വന്നിരുന്നില്ല. പക്ഷേ ഇവിടെ നോക്കൂ, ഇവിടെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായി മാസപ്പടി വിവാദം വന്നപ്പോൾ പാർട്ടി സെക്രട്ടറി തന്നെ, പാർട്ടി സെക്രട്ടേറിയറ്റ് കൂടി അതിനെ ഡിഫെൻഡ് ചെയ്യുകയാണ്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായി വന്ന വിവാദത്തെ സംബന്ധിച്ച് മുഖ്യമന്ത്രിയുടെ മകൾ ഒരു അക്ഷരം ഉത്തരം വേണ്ടിയിട്ടുണ്ടോ? മുഖ്യമന്ത്രി ഒരു അക്ഷരം വേണ്ടിയിട്ടുണ്ടോ? അവിടെ പ്രൊട്ടക്ട് ചെയ്യാൻ വരുന്നത് പാർട്ടിയാണ്. നോക്കൂ, എത്ര വിധിവൈപരീത്യമാണെന്നത്, എത്ര കോൺട്രഡിക്ടറി ആണെന്ന്. അവിടെ പാർട്ടി സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയന്റെ മക്കളെ സംബന്ധിച്ച് ഉണ്ടായ വിവാദത്തിൽ അദ്ദേഹം തന്നെ സ്വയം അതിന് ഡിഫൻസ് തീർക്കുകയും അദ്ദേഹം സ്ഥാനത്തുനിന്ന് മാറി നിൽക്കുകയും ചെയ്യേണ്ടി വന്നു. ഇവിടെ മകളെ സംബന്ധിച്ച് എന്നിട്ട് പറയുന്നത് എന്താണ്? അദ്ദേഹം കാരണഭൂതനാണ്, സൂര്യനാണ്, അടുത്തിരുന്നാൽ കരിഞ്ഞു പോകും. പിന്നെന്താ പറയുന്നത്? അദ്ദേഹം ദൈവത്തിൻ്റെ വരദാനമാണ്. ഈ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊക്കെ ആദ്യം അദ്ദേഹം ഒന്ന് മറുപടി പറയട്ടെ, മാധ്യമങ്ങളുടെ മേളിൽ കയറാതിരിക്കട്ടെ അദ്ദേഹത്തെ സംബന്ധിച്ച്. അപ്പോൾ അവിടെയാണ് പ്രശ്നം. ഇവിടെ വ്യക്തി പൂജയും വ്യക്തി ആരാധനയും ഒക്കെ അങ്ങേയറ്റത്തിലെത്തി നിൽക്കുന്നു.
ശരി,
ഇവിടെ മൂലമന്ത്രം പിണറായി സ്തുതിയായി മാറിയിരിക്കുന്നു. CPM സംബന്ധിച്ച്, സർക്കാരിനെ സംബന്ധിച്ച് പിണറായി സ്തുതി മാത്രമാണ് അവരുടെ മൂലമന്ത്രം എന്നെത്തി നിൽക്കുന്നു. അപ്പോൾ ഇവിടെ സംഘടനയ്ക്കും പാർട്ടിക്കും അതീതനായി പിണറായി മാറുന്നു എന്നുള്ളതാണ് പ്രശ്നം. ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഈ ഹസ്കറിനെ പോലുള്ളവർ ഈ പാർട്ടിയെ ഇല്ലായ്മ ചെയ്യാൻ കൂട്ടുനിൽക്കുകയാണ്. നിങ്ങൾ ആർജവത്തോടുകൂടി പറയണം. മുഖ്യമന്ത്രി ഒന്നുമില്ലെങ്കിലും നിങ്ങൾ കോടിയേരി ബാലകൃഷ്ണനെ ഒരു ദിവസമെങ്കിലും സ്നേഹിച്ചിരുന്നെങ്കിൽ അദ്ദേഹം മരിക്കുന്നതിന് തൊട്ട് മുമ്പ്, അഥവാ അദ്ദേഹം സ്ഥാനമൊഴിയുന്നതിന് തൊട്ട് മുമ്പ് അദ്ദേഹം നടത്തിയിട്ടുള്ള പത്രസമ്മേളനത്തിലെ വാചകങ്ങൾ, അതും പാർട്ടി സെക്രട്ടറി ആയിരുന്നില്ലേ? ആ പാർട്ടി സെക്രട്ടറിയുടെ വാചകങ്ങൾ നിങ്ങളൊന്ന് ആവർത്തിക്കണം. ഇല്ലെങ്കിൽ ഇത് കഴിഞ്ഞിട്ട് ഹസ്കർ പോയെന്ന് വായിക്കണം അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ എന്താണ്. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിക്കാം രണ്ട് വാചകങ്ങൾ.
ശരി,
പാർട്ടിയിൽ വ്യക്തി പൂജ അനുവദിക്കില്ല, നേതാക്കളെ പ്രശംസിക്കുന്ന പാർട്ടികൾ പാർട്ടിയുടേതല്ല എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മാറുമ്പോഴാണ് തൊട്ടടുത്ത പാർട്ടി സെക്രട്ടറി, നോക്കൂ, തൊട്ടടുത്ത പാർട്ടി സെക്രട്ടറി പറയുന്നത് അദ്ദേഹം സൂര്യനെ പോലെയാണ്, അദ്ദേഹത്തിന്റെ അടുത്താരും പൊക്കളരുത്, കരിഞ്ഞു പോകും എന്ന് മറ്റൊരു പാർട്ടി സെക്രട്ടറി പറയുന്നത്. ഇവിടെ എവിടെ വെച്ചാണ് നിങ്ങൾക്ക് വ്യതിയാനം ഉണ്ടായത്? ആർക്ക് വേണ്ടിയാണ് നിങ്ങൾ ഈ വ്യതിയാനം ഉണ്ടാക്കുന്നത്? എന്താണ് നിങ്ങൾ ഇതിലൂടെ ലക്ഷ്യമിടുന്നത്? അപ്പോൾ CPM പോലൊരു പാർട്ടി, കോൺഗ്രസ് നോക്കൂ, ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ വേണു. ഇവിടെ നേരത്തെയൊക്കെ ആണെങ്കിൽ പാർട്ടിയിൽ പോസ്റ്റർ അടിക്കുമ്പോൾ നേതാക്കന്മാരുടെ പടം വെച്ചടിക്കുന്ന പരിപാടിയേ ഉണ്ടായിരുന്നില്ല. ഇദ്ദേഹം പാർട്ടി സെക്രട്ടറി ആയതിനു ശേഷമാണ് അത് തുടങ്ങിയിട്ടുള്ളത്. കാലഘട്ടത്തിന്റെ ആവശ്യമാകാം, ആയിക്കോട്ടെ. ഇപ്പോൾ ഏറ്റവും അവസാനം വന്നു നിൽക്കുന്നത് എവിടെയാണ്? അദ്ദേഹത്തിനെ സ്തുതിക്കുന്നത് മാത്രമേ പാടുള്ളൂ എന്ന രീതിയിലേക്ക് എത്തി നിൽക്കുകയാണ്. അവിടെ VS Achuthanandan party secretary ആയിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ പടം വെച്ച് ഏതെങ്കിലും പോസ്റ്റർ അടിച്ച് താങ്കൾ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. ഏറ്റവും അവസാനം പിണറായിലാണ് തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ച് ഇത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് അദ്ദേഹത്തിന് വലിയ താല്പര്യമുണ്ട്. അദ്ദേഹം പാർട്ടിക്ക് അതീതനായി മാറിയിരിക്കുന്നു. അദ്ദേഹത്തിന് പാർട്ടിയിലെ നിയമങ്ങളും ചട്ടങ്ങളും ഒന്നും അദ്ദേഹത്തിന് ബാധകമല്ല. അദ്ദേഹം ഇതിനെല്ലാം ഉപരിയാണ്. അദ്ദേഹം ഒന്നുകിൽ, ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, ഏകാധിപതി, അല്ലെങ്കിൽ അദ്ദേഹം ദൈവതുല്യനാണെന്ന് അദ്ദേഹം തന്നെ ചിന്തിച്ചിരിക്കുന്നു. അദ്ദേഹം ദൈവതുല്യനാണെന്ന് അദ്ദേഹം ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ ആരെങ്കിലും കൊലപ്പെടുത്തുമെന്നുള്ള ചിന്തയൊന്നും അദ്ദേഹത്തിന് ഉണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല വേണു. അതുകൊണ്ടാണ് എനിക്ക് സംശയം. ഇവിടെ പിന്നെ ഏതാ ഒരു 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 സമ്മിശ്ര രീതിയിലാണ് അദ്ദേഹം പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ദൈവതുല്യനാണെങ്കിൽ പിന്നെ അദ്ദേഹത്തിന് ആര് കൊല്ലാനാ?
ശരി ജ്യോതി, ഞാൻ ഒരു ഇടവേളയിൽ കൂടി പോകണം.
ഇനി അദ്ദേഹം പാർട്ടിക്കെല്ലാം അതീതനാണെങ്കിൽ അത് അദ്ദേഹം തുറന്നു പറഞ്ഞാൽ മതി, എനിക്കിത് നിയമമൊന്നും ബാധകമല്ലാന്ന് അദ്ദേഹം പറഞ്ഞാൽ മതി.
ഇടവേളയ്ക്ക് ശേഷം അഡ്വക്കേറ്റ് ഹസ്കറിന്റെ പ്രതികരണത്തിലേക്ക് ഇടവേള.
ഇതൊക്കെ നടക്കുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ്, CPM-ലാണ്, CPM-ന്റെ പോളിറ്റ് ബ്യൂറോയിലാണ്.
ശരി ജ്യോതി, ഇടവേള. ശരി, ഇടവേള.